ഞാനും നിങ്ങളും കേട്ട് പഴകി ദ്രവിച്ച ഒരു പഴമൊഴി നമുക്കോർമ്മയുണ്ട്. ഈ കേരളം പരശുരാമൻ മഴുവെറിഞ്ഞ കേരളമാണ്. ആ കേരളം വേറെ കേരളമാണ്. അന്ന് കേരളമില്ല. ഇവിടെ പറഞ്ഞതുപോലെ മലബാറും തിരുകൊച്ചിയും തിരുവിതാംകൂറും നാട്ടുരാജ്യങ്ങളായി നിന്നൊരു ഭൂമിയാണത്. പ്രിയപ്പെട്ടവരെ, അവിടെ മാറുമറയ്ക്കാത്ത മനുഷ്യൻ, മുട്ടിനു താഴെ മുണ്ടെടുക്കാത്ത മനുഷ്യൻ, മുലയ്ക്ക് കരം കൊടുത്ത മനുഷ്യൻ, മീശയ്ക്ക് കരം പിരി പിരിച്ച മനുഷ്യൻ, മലയാളം പറയാത്ത മനുഷ്യൻ, ഇഷ്ടപ്പെട്ട അമ്പലത്തിൽ കയറാത്ത മനുഷ്യൻ, അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തി ഉറങ്ങാത്ത മനുഷ്യൻ, ആദ്യ രാത്രിയിൽ കെട്ടിയ പെണ്ണിനോടൊപ്പം അന്തി ഉറങ്ങാതെ പടിപ്പുരകളിൽ ജന്മിത്തമ്പുരാക്കന്മാർക്ക് സ്വന്തം ഭാര്യയെ കാഴ്ചവെച്ച് കണ്ണീരൊലിപ്പിച്ച് ഈ നാട്ടിലെ തൊലി കറുത്തവൻ അസ്പൃശ്യൻ അധകൃതനെന്ന് ഈ നാട്ടിലെ സവർണൻ ചാപ്പുകുത്തിയ മഹാപാവങ്ങളായ പതിനായിരക്കണക്കിന് മനുഷ്യൻ കണ്ണീരൊലിപ്പിച്ച ഒരു നാട് ഈ കേരളത്തിന്റെ പൂർവ്വകാലത്തുണ്ട്. ഏതെങ്കിലും ഒരു ഭേദപ്പെട്ട വീട്ടിൽ ഒരു സദ്യ നടക്കുമ്പോ ക്ഷണിക്കാതെ പോയി പുല്ലട്ടിയിലും പടിപ്പുറത്തും ഇങ്ങനെ കാത്തുനിന്ന് പ്രിയപ്പെട്ടവരെ, അവിടത്തെ ഏതെങ്കിലും ഒരു കാരണവർ വിളിക്കുമ്പോൾ അവിടെ അകത്തു ചെന്ന് തോർത്തുമുണ്ട് വിരിച്ച് കീറിയ തോർത്തുമുണ്ടിൽ വള്ളിക്കൊട്ടയിൽ വിളമ്പിയ ചോറ് തലച്ചുവടായി ഏറ്റി വന്ന് വീട്ടിൽ വിശന്നിരിക്കുന്ന മനുഷ്യനെ തീറ്റിപ്പോറ്റിയ ഒരു ഘട്ടകാലം ഈ കേരളത്തിനുണ്ട്. മുപ്പത് കൊല്ലം മുമ്പ് നമ്മുടെ കേരളത്തിൽ മലബാറിൽ എല്ലാ വീട്ടിലും ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് എല്ലാ വീട്ടിലും മൂന്ന് നേരവും കൂട്ടാൻ കടുക് വറുത്തിട്ടില്ല. ഈ നാട്ടിലെ എല്ലാ മനുഷ്യനും എല്ലാ ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിച്ചിട്ടില്ല നാൽപ്പത് കൊല്ലം മുമ്പ് വരെ. ഈ കേരളം ഇന്നു കാണുന്ന കേരളമായി ഇങ്ങനെ രൂപാന്തരപ്പെടാൻ പ്രിയപ്പെട്ടവരെ, ഒരു കൊതുക് കടിയുടെ വേദന പോലും ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ വലതുപക്ഷത്ത് നിൽക്കുന്നവർ, സാമുദായിക മതപ്രസ്ഥാനങ്ങൾ, തീവ്രവാദികൾ, വർഗീയ ഫാസിസം ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ അനുഭവിച്ചിട്ടില്ല. ഇതിനെ തകർക്കാൻ സകലവിധ പരിപാടികളും അവർ നടത്തിയിട്ടുണ്ട്. ഞാൻ വിശദീകരിച്ചു പോകാതെ സൂചിപ്പിച്ചു പോകുന്നു. ആദ്യത്തെ ആറുമാസം നിങ്ങൾക്കറിയും, ഡസൻ കണക്കിന് നമ്മുടെ സഖാക്കളെ കൊന്നു. എന്നിട്ട് നമ്മുടെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടി ഈ നാട്ടിൽ പലരും ചോദിച്ചു, നിങ്ങളുടെ സഖാക്കളെ ഇങ്ങനെ കൊന്നു തള്ളുമ്പോ അതിൽ സനൂപുണ്ട്, അതിൽ അബ്ദുറഹ്മാനുണ്ട്, അതിൽ സഖാവ് ധീരജുണ്ട്, ഇവരെയെല്ലാം കൊന്നു തള്ളിയപ്പോഴും തിരിച്ചടിക്കാതെ, തിരിച്ചൊരു കൊലപാതകം നടത്താതെ നിങ്ങൾ സി പി എമ്മുകാർ, നിങ്ങൾ സഖാക്കൾ നാണമില്ലാത്ത മൗനം പാലിക്കുന്നു, അധികാരം നിലനിർത്താനല്ലേ എന്ന മറ്റേ ചോദ്യം നമ്മുടെ മുഖത്തിങ്ങനെ ഇങ്ങനെ മൂക്കിന് ചൂണ്ടി നമ്മളെ എതിർക്കുന്നവർ ചോദിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആത്മധൈര്യം കൈവിടാതെ ഞാനും നിങ്ങളും ഈ നാടിന്റെ തെരുവിൽ ഈ ചെങ്കൊടി പിടിച്ചു നിന്നു. ഇന്ന് ഈ വേദിയിൽ നമ്മൾ ആദരിച്ച വനജ ചേച്ചിയെ നമുക്കറിയാം. അനശ്വരനായ രക്തസാക്ഷി സഖാവ് ദാമുവേട്ടന്റെ ജീവിത പങ്കാളിയാണ്. അഞ്ഞൂറ്റമ്പതിലധികം സഖാക്കളെ വർഗീയവാദികൾ, വലതുപക്ഷം, മാടമ്പിമാർ, ഭരണകൂട ഭീകരത ഈ നാടിന്റെ തെരുവിൽ കൊന്നു തള്ളിയപ്പോ പകുതി താഴ്ത്തിക്കെട്ടിയ ചെങ്കൊടിയും പ്രിയപ്പെട്ടവരെ നെഞ്ചത്ത് കറുത്ത ബാഡ്ജും കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഞാനും നിങ്ങളും നടന്നു ദൂരം നടന്നു പോയ മറ്റൊരു പ്രസ്ഥാനവും ഈ ഭൂമി മലയാളത്തിലില്ല എന്ന് ഈ നാടിനോട് പറയാതെ നമ്മൾ പറഞ്ഞു. മാമൻ മാപ്പിള പഠിച്ച പള്ളിക്കൂടത്തിലല്ല ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ പഠിച്ചതെന്ന് ഈ നാടിനെ തെളിയിച്ച് ഈ കേരളത്തിലെ പാർട്ടി മുന്നോട്ട് പോയി. വടക്കേ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ, ഈ തമിഴ്നാട്ടിലെ മധുര ഉൾപ്പെടെ, അജ്മീർ ദർഗ ഉൾപ്പെടെ, യു പിയിലെ സമ്പൽ ഉൾപ്പെടെ പ്രിയപ്പെട്ടവരെ, നിരവധിയായ ആരാധനാലയങ്ങളുടെ അടിത്തറ തോണ്ടാൻ, സർവേ കല്ലിളക്കാൻ അവിടെ എവിടെയെങ്കിലും പഴയ അമ്പലത്തിന്റെ അവശിഷ്ടമുണ്ടോ എന്നന്വേഷിക്കാൻ സംഘപരിവാരം ഈ രാജ്യത്തിന്റെ തെരുവിൽ കോപ്പുകൂട്ടുകയാണ്. നിങ്ങളാരെങ്കിലും കരുതുന്നുണ്ടോ ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം ആരാധനാലയത്തിന്റെ ഒരു അടിക്കല്ലിളക്കാൻ, അവിടെ ജുമായ കൂടുന്ന സമയത്ത് അവിടേക്കൊന്ന് കടന്നു വരാൻ, അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കാൻ, ഈ കേരളത്തിന്റെ തെരുവിൽ ബീഫ് കച്ചവടം നടത്തുന്ന മനുഷ്യനെ ആക്രമിക്കാൻ, ഭക്ഷണം കഴിച്ചതിന്റെ ഒരാളെ കൊല്ലാൻ, നോമ്പെടുക്കണ മനുഷ്യന്റെ വായിലേക്ക് ഒരു അരച്ചപ്പാത്തി തിരുകാൻ ഈ കേരളത്തിന്റെ തെരുവിൽ സംഘപരിവാരത്തിന്, ആർ എസ് എസിന് ഈ കേരളത്തിന്റെ തെരുവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള കേരളത്തിൽ ആർ എസ് എസിന് കഴിയാതിരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ തേങ്ങാപ്പൂളുള്ള പച്ചക്കൊടി കൊണ്ടല്ല, ഈ നാട്ടിലെ വെൽഫെയർ പാർട്ടിക്കാരന്റെ സുഡാപ്പിക്കാരന്റെ വടിവാളിന്റെ ബലം കൊണ്ടല്ല, സഖാവ് ഇ എം എസിന്റെ അരിവാളും ചുറ്റികയും ആലേഖനം ചെയ്ത ചെങ്കൊടിയുടെ കരുത്തുകൊണ്ടാണ് എന്ന് ഈ നാടിനറിയും. നമുക്കറിയാം, നമ്മുടെ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് നമ്മൾ ഊറ്റം കൊള്ളുന്ന നമ്മുടെ രാജ്യം പ്രിയപ്പെട്ടവരെ വളരെ വേഗതയിൽ ഈ നാട് പിറകോട്ട് നടക്കുകയാണ്. കഴിഞ്ഞൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം നമുക്കറിയും. ആ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ രാജ്യം ഭരിക്കുന്നവർ നമ്മളോടാകെ പറഞ്ഞു, ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷവുമായി ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരുമെന്ന്. ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ, ഈ നാടിന്റെ സമ്പന്നമായ സംസ്കാരത്തെ, ഈ നാടിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ, ഈ നാടിന്റെ ജനാധിപത്യ മൂല്യങ്ങളെ, ഈ നാടിന്റെ ഭരണഘടനയെ കയ്യിൽ പപ്പടം പൊടിക്കുന്നത് പോലെ ഞങ്ങൾ പൊടിച്ചു കളയുമെന്ന് അഹങ്കാരത്തിലാണ് ഈ രാജ്യം ഭരിക്കുന്നവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പ് ഫലം വന്നു, നമ്മളെല്ലാവരും കണ്ടു. കേവല ഭൂരിപക്ഷമില്ലാതെ പ്രാദേശിക കക്ഷികളുടെ പിന്തുണയോടുകൂടി ഈ മുടിചൂടാമന്നനെന്ന് ഈ നാട്ടിലെ മാധ്യമങ്ങളും വലതുപക്ഷവും വർഗീയ ഫാസിസവും നമ്മുടെ നാട്ടിൽ അവതരിപ്പിച്ച നരേന്ദ്രമോദി പ്രിയപ്പെട്ടവരെ വീണ്ടും ഈ രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് വന്നു. ഈ തെരഞ്ഞെടുപ്പ് ഫലം ഈ രാജ്യത്തിന് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. പ്രിയപ്പെട്ടവരെ, എത്രയോ കാലമായി ഇവിടെ നമ്മളിപ്പോ ആദരിച്ച നമ്മുടെ പൂർവ്വകാല സഖാക്കൾ ഉൾപ്പെടെ ഈ പ്രസ്ഥാനം കടന്നു വന്ന വഴികളിൽ, നാടിന്റെ ഇടവഴികളിൽ, നാലാള് കൂടുന്നിടത്ത് നമ്മുടെ സഖാക്കളുടെ നേരെ പതിറ്റാണ്ട് കാലമായി നമ്മൾ കേൾക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ പാർട്ടി എവിടെയാണുള്ളത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാർട്ടി എവിടെയുണ്ട് എന്ന ചോദ്യത്തിന് വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയം ഈ നാടിനോട് നമ്മളോട് മറുപടി പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് പോലും എത്താനാകാതെ പ്രിയപ്പെട്ടവരെ പ്രാദേശിക കക്ഷികളുടെ പിന്തുണയോടെ ഈ രാജ്യം ഭരിക്കേണ്ട അവസ്ഥയിലേക്ക് എങ്ങനെയാണ് ആർ എസ് എസ് കടന്നുപോയത് എന്ന് ചോദിച്ചാൽ, പ്രിയപ്പെട്ടവരെ, ഒരു മണിക്കൂർ നേരമെങ്കിലും ഈ നരേന്ദ്രമോദി വോട്ടിൽ പിറകിലാണെന്ന് ഈ നാട്ടിലെ മാധ്യമങ്ങൾ പറയുന്നിടത്തേക്ക് എങ്ങനെയാണ് ഇന്ത്യയുടെ രാഷ്ട്രീയം പോയി പോയതെന്ന് അയോധ്യയുടെ മണ്ണിൽ പാതി പണി തീർത്ത് ചോർന്നൊലിക്കുന്ന ഒരു കെട്ടിടം അമ്പലമെന്ന് പറഞ്ഞ് ഒരു രാഷ്ട്രീയ പദ്ധതിയായി ഉദ്ഘാടനം ചെയ്ത അയോധ്യയുടെ മണ്ണിൽ ഉൾപ്പെടെ എങ്ങനെയാണ് ബി ജെ പി തോറ്റുപോയത് എന്ന ഒരു ചോദ്യത്തിന്റെ അന്വേഷണം നടത്തിയാൽ നമുക്കുത്തരം കിട്ടും, ഈ ഇന്ത്യയിലെ ഇടതുപക്ഷം, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എവിടെയാണുള്ളത് എന്ന്. പ്രിയപ്പെട്ടവരെ, പല കാരണങ്ങളുമുണ്ട്. പ്രധാനപ്പെട്ട മൂന്ന് കാരണം നമുക്കറിയാം. വർഗസമരം ശക്തിപ്പെട്ടിടത്തെല്ലാം വർഗീയത പ്രിയപ്പെട്ടവരെ അവിടെ ഒടിഞ്ഞു വീണത് നമ്മൾ കണ്ടു. അത് ഉത്തരേന്ത്യൻ മണ്ണിലാണ് അവിടെ വർഗസമരം കനപ്പെട്ടത്. സ്വതന്ത്രാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും ഉജ്ജ്വലമായ കർഷക പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ഇന്ത്യയിലെ ഭരണാധികാരികൾ, മാധ്യമങ്ങൾ, ഈ നാടിന്റെ രാഷ്ട്രീയം വീക്ഷിക്കുന്ന ഏതൊരു മനുഷ്യനും തിരിച്ചറിഞ്ഞു, ജീവിതമല്ലെങ്കിൽ മരണമെന്ന് പ്രഖ്യാപിച്ച് കെട്ടിയവളെയും കുട്ടികളെയും കൂട്ടി ജനിച്ചു വീണ മണ്ണിൽ നിന്ന് അധികാര ഗർവിന്റെ സിംഹാസനങ്ങൾക്കെതിരായി ഇൻകുലാബിന്റെ ഇടിമുഴക്കം തീർത്ത് ഉത്തരേന്ത്യയുടെ തെരുവുകളിൽ നിന്ന് ഇരമ്പിയാർത്ത് കൃഷിക്കാരൻ സമരഭൂമിയിലേക്ക് വരാൻ അവർ കൂക്കും ഉശിരും പകർന്നത്. അതിനും ഒന്നര വർഷം മുമ്പ് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം നാസിക്കിൽ നിന്ന് മുംബൈയിലേക്ക് രക്തപതാക ഉയർത്തി ആ നാട്ടിലെ കൃഷിവരന്മാർ, മണ്ണിന്റെ മക്കൾ പ്രിയപ്പെട്ടവരെ വിജയം പ്രഖ്യാപിച്ച് സമരം നടത്തിയപ്പോ ആ സമരത്തിന് ദിശാബോധം നൽകിയത് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം കാലിന്റെ വെള്ളം വിണ്ടുപൊട്ടി ചോരയിറ്റ് വീഴുമ്പോഴും തകർന്നു വീഴാതെ വിജയമല്ലെങ്കിൽ മരണമെന്ന് പ്രഖ്യാപിച്ച് ഇന്ത്യയിലെ കൃഷിക്കാരന് സമരത്തിന്റെ വീരേതിഹാസം രചിക്കാൻ ഊക്കും ഉശിരും പകർന്ന ആ കർഷക പ്രക്ഷോഭത്തിന് ഊടും പാവും നെയ്ത രാഷ്ട്രീയത്തിന്റെ നിറം ചോരച്ചുവപ്പാണ് ഇന്ത്യയുടെ രാഷ്ട്രീയമെന്ന് ഈ നാട് അറിയുന്നവർക്കെല്ലാം മനസ്സിലായി. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, സംഘപരിവാരത്തിനെതിരായി ഈ രാജ്യത്തൊരു പൊതു പ്ലാറ്റ്ഫോം രൂപീകരിക്കാൻ, ഇന്ത്യ സഖ്യമെന്നൊരു രാഷ്ട്രീയ ധാരയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുവരാൻ കൃത്യമായ നിലപാട് സ്വീകരിച്ച് സംഘാടനം നടത്തിയത് ഇന്ത്യയിലെ സി പി I M ആണ്. അതിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മൺമറഞ്ഞു പോയ സഖാവ് സീതാറാം യെച്ചൂരിയാണ് എന്ന് നമുക്കറിയാം. മൂന്നാമതൊരു കാരണമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളെ പണം കൊടുത്തു വാങ്ങാൻ കോർപ്പറേറ്റ് മുതലാളിമാരിൽ നിന്ന് ഇലക്ടറൽ ബോണ്ട് വഴി കോടിക്കണക്കിന് രൂപ സമാഹരിച്ച് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് നേരെ കൊഞ്ഞനം കുത്തി ഈ നാട്ടിലെ ഭരണാധികാരി വർഗം നിന്നപ്പോഴാണ് ഇന്ത്യയുടെ നിയമത്തിന്റെ പരമോന്നതമായ കോടതിയിൽ ഒരു കേസ് കൊടുത്ത് സി പി ഐ എം പറഞ്ഞു, ഇത് സ്വതന്ത്രാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ സാമ്പത്തിക അഴിമതിയാണ്, കോടതി ഇടപെടണം. പ്രിയപ്പെട്ടവരെ, കോടതി പറഞ്ഞു ഇലക്ടറൽ ബോണ്ട് റദ്ദു ചെയ്തു. ഇലക്ടറൽ ബോണ്ടിനെ റദ്ദു ചെയ്യിക്കാനുള്ള നിയമപരമായ പോരാട്ടം നടത്തിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് സി പി ഐ എം എന്നാണ് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ. പ്രിയപ്പെട്ടവരെ, ഈ രാഷ്ട്രീയത്തിന്റെ ഗതിയെ തിരുത്തിയത് ഇന്ത്യയിലെ ഇടതുപക്ഷമാണ്. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ ഇരുപതിൽ പത്തൊൻപതും ഇടതുപക്ഷം തോറ്റു. ഒരാളാണ് വിജയിച്ചത്. ആ വിജയിച്ച മനുഷ്യൻ ഇന്ത്യൻ പാർലമെന്റിൽ പോയി. അവർ അദ്ദേഹത്തിന്റെ ആദ്യ പ്രസംഗത്തിൽ അദ്ദേഹം ഒരു വാക്കുപയോഗിച്ചു. പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് സഖാവ് കെ രാധാകൃഷ്ണൻ ഇന്ത്യൻ പാർലമെന്റിൽ നടത്തിയ ആദ്യത്തെ പ്രസംഗത്തിലൊരു വാചകത്തിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, വർക്കിംഗ് ക്ലാസ് എന്ന്. വർക്കിംഗ് ക്ലാസ് എന്ന് പറഞ്ഞാൽ തൊഴിലാളി വർഗമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി മനുഷ്യരിൽ മഹാഭൂരിപക്ഷം വരുന്നവർ സ്വന്തം അധ്വാനം വിറ്റ് ജീവിക്കാൻ ഈ നാടിന്റെ ഉൽപാദന പ്രക്രിയയിൽ ഇടപെടുന്നവൻ, അവന്റെ ജീവിതത്തെക്കുറിച്ച് പറയാൻ തൊഴിലാളി വർഗം എന്നൊരു പദം ഇന്ത്യൻ പാർലമെന്റിൽ ഉച്ചരിച്ചപ്പോ അശ്ലീലം കണക്കെ മറ്റു പാർലമെന്റ് അംഗങ്ങൾ നെറ്റിതുളിച്ചപ്പോ ഇന്ത്യയുടെ രാഷ്ട്രീയം അറിയുന്ന മനുഷ്യൻ മനസ്സിലാക്കി, പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ പാർലമെന്റിൽ മുഴുവൻ സീറ്റിലും കോൺഗ്രസ് ജയിച്ചാലും വലതുപക്ഷത്ത് മറ്റേതൊരു പാർട്ടി ജയിച്ചാലും റോഡുണ്ടാകാം, എവിടെയെങ്കിലും ഒരു കെട്ടിടമുണ്ടാകാം, എന്തെങ്കിലും ഒരു വികസനം നടക്കാം. പ്രിയപ്പെട്ടവരെ, തൊഴിലാളികളെ കുറിച്ച് പറയാൻ, കർഷകരെ കുറിച്ച് പറയാൻ, അരികുവൽക്കരിക്കപ്പെടുന്ന മനുഷ്യനെ കുറിച്ച് പറയാൻ, ന്യൂനപക്ഷങ്ങളെ കുറിച്ച് പറയാൻ ഇടതുപക്ഷമല്ലാതെ, സി പി ഐ എം അല്ലാതെ ഈ നാടിന്റെ രാഷ്ട്രീയത്തിൽ മറ്റൊരു പ്രസ്ഥാനമില്ല. അതാണ് സി പി ഐ എമ്മിന്റെ പ്രാധാന്യം. നമ്മുടെ പാർട്ടിയുടെ സ്വാധീനവും നമ്മുടെ പാർട്ടിയുടെ പ്രാധാന്യവും രണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് സ്വാധീനത്തിൽ കുറവുണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. പക്ഷെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ നമ്മുടെ പ്രാധാന്യത്തിന് ഒട്ടും കുറവില്ല എന്ന് നമുക്കറിയാൻ കഴിയും. നമ്മുടെ രാജ്യത്ത് ഇപ്പൊ നരേന്ദ്രമോദി ഭരിക്കുന്നു. അവർക്ക് കഴിഞ്ഞ ഭരണത്തിന്റെ അതുപോലെ അംഗബലമില്ല. പക്ഷെ എങ്കിലും അവരവരുടെ നയങ്ങളിൽ നിന്ന് പിറകോട്ട് പോകും എന്ന് നമ്മൾ കരുതേണ്ടതുമില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ നാട് തിരിഞ്ഞു നടക്കുകയാണ്. ലോകത്തേറ്റവും കൂടുതൽ പട്ടിണിക്കാർ ജീവിക്കുന്ന രാജ്യം നമ്മുടെ രാജ്യമാണ്. ലോകത്തേറ്റവും കുറഞ്ഞ സന്തോഷമുള്ള കൂടുതൽ ആളുകൾ ജീവിക്കുന്ന രാജ്യം നമ്മുടെ രാജ്യമാണ്. അക്ഷരമെഴുതാനറിയാത്ത നിരക്ഷര കുട്ടികൾ ലോകത്തേറ്റവും കൂടുതൽ ജീവിക്കുന്ന രാജ്യം നമ്മുടെ രാജ്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യമാണ് ചുവന്ന തെരുവുകളിൽ മക്കളെ പോറ്റാൻ ഉടുതുണി അഴിച്ച് ശരീരം വിൽക്കുന്ന ഏറ്റവും കൂടുതൽ സഹോദരിമാർ ജീവിക്കുന്ന രാജ്യം നമ്മുടെ രാജ്യമാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു രാജ്യമായി ഇന്ത്യ മാറിപ്പോയത് എന്നൊരു ചോദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേദിയിൽ നിന്നല്ലാതെ മറ്റൊരു പാർട്ടിയുടെ വേദിയിൽ നിന്ന് ഈ നാട് കേൾക്കുകയില്ല. ഇതാണ് ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസമെന്ന് ഈ നാടിന് തിരിച്ചറിയാനാകും. നമ്മുടെ നാട്ടിൽ പൊതുമേഖല തകരുന്നു. നമ്മുടെ നാട്ടിൽ അഭ്യസ്തവിദ്യരായ മനുഷ്യരിൽ നാൽപ്പത്തിയേഴ് ശതമാനം ആളുകൾ തൊഴിലില്ലാത്തവരായി ഈ നാടിന്റെ തെരുവിൽ അലയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ ഉൽപ്പന്നത്തിന് വില ലഭിക്കാതെ ലക്ഷക്കണക്കിന് കൃഷിക്കാരന്റെ ആത്മഹത്യാ ഭൂമിയായി ഈ നാട് മാറുന്നു. നമ്മുടെ നാട് തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് പോകുന്നു. ആധുനിക ലോകത്ത് സ്വന്തമായി വിമാന സർവീസ് ഇല്ലാത്ത ഏക രാജ്യമായി ഈ രാജ്യം അപമാനത്താൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്നു. നമ്മുടെ നാടിന്റെ ആകെ സമ്പത്തിന്റെ മുപ്പത് ശതമാനം നൂറ് ശതകോടീശ്വര കുടുംബങ്ങളുടെ കൈകളിലേക്ക് കുമിഞ്ഞുകൂടി സാമ്പത്തിക സമത്വത്തിന്റെ പറുദീസയായി ഈ രാജ്യം മാറുന്നു. ഇങ്ങനെയെല്ലാം മാറുമ്പോ അതിനോടൊന്നും പ്രതികരണമില്ലാതെ പ്രിയപ്പെട്ടവരെ, ഈ നാടിനെ കൂടുതൽ കൂടുതൽ അപകടത്തിലാക്കുന്നതിന് വേണ്ടി രാജ്യം ഭരിക്കുന്നവർ തയ്യാറെടുക്കുമ്പോ ഇതിനെ എതിർക്കാൻ, ജനങ്ങളെ അണിനിരത്താൻ, അരുതെന്ന് പറയാൻ, ഞങ്ങൾ ജനാധിപത്യ ഇന്ത്യയോടൊപ്പമാണ് എന്ന് പറയാൻ ഇവിടെ ആരുണ്ട് എന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചോദ്യം. ആ ചോദ്യത്തിന് എത്രയോ കാലമായി ഈ നാടിന്റെ തെരുവിൽ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം സി പി ഐ എം ആണ്, ഇന്ത്യയിലെ ഇടതുപക്ഷമാണ് എന്ന് നമുക്ക് കാണാനാകും.
നിങ്ങൾ നോക്കൂ, നമ്മുടെ പാർട്ടിയെ തകർക്കാൻ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ സി പി ഐ എമ്മിനെതിരായി, ഇടതുപക്ഷത്തിനെതിരായി എല്ലാവരും ഒരുമിച്ച് നിൽക്കാനുള്ള കാരണം എന്താണ്? സി പി ഐ എം എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ ഘടകം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ താഷ്കന്റിൽ രൂപീകരിക്കപ്പെട്ട കാലം മുതൽ ഈ പ്രസ്ഥാനം ആക്രമിക്കപ്പെട്ടു തുടങ്ങിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ച മുസ്ലിം ലീഗിനെതിരായി ഈ രാജ്യത്തൊരു ഭരണകൂടവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചെയ്തതുപോലൊരു അനീതിയും അക്രമവും ഈ നാടിന്റെ ചരിത്രത്തിൽ ചെയ്തതായി നമുക്ക് കാണാനാകില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഈ രാജ്യത്ത് പ്രവർത്തനം ആരംഭിച്ച ജനസംഘത്തിനെതിരായി ഇന്ത്യയിലെ ഭരണാധികാരി വർഗം പ്രിയപ്പെട്ടവരെ ഒരു തരത്തിലുള്ള ആക്രമണങ്ങളോ അനീതിയോ കാണിച്ചതായി നമുക്ക് കാണാനാകില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വിജയദശമി നാളിൽ ഈ രാജ്യത്ത് രൂപം കൊണ്ട ആർ എസ് എസിനെതിരായി ഇന്ത്യയിലെ ഭരണാധികാരി വർഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചെയ്തതുപോലെയുള്ള കൊടും ക്രൂരതകൾ ചെയ്തതായി ഈ നാടിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാനാകില്ല. നിങ്ങൾ നമ്മുടെ പാർട്ടിയുടെ കാര്യം നോക്കൂ, ഞാനെല്ലാം വിശദീകരിക്കുകയല്ല. മീററ്റ് ഗൂഢാലോചന കേസ് നമുക്ക് ഓർമ്മയുണ്ട്, കാൺപൂർ ഗൂഢാലോചന കേസ് നമുക്ക് ഓർമ്മയുണ്ട്, പ്രിയപ്പെട്ടവരെ സേലം ജയിലിലെ വെടിവെപ്പ് നമുക്ക് ഓർമ്മയുണ്ട്. നാൽപ്പത്തി ഒൻപത് സഖാക്കളെ ഒരുമിച്ച് കൂട്ടക്കുരുതി നടത്തിയത് ഈ നാട് മറന്നിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രസ്ഥാനം രൂപീകൃതമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇന്ത്യയിലെ ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കെതിരായി നമ്മളല്ലാത്തവരെല്ലാം ഒരുമിച്ച് നിൽക്കാനുള്ള കാരണം എന്താണ്? ഇന്ത്യൻ രാഷ്ട്രീയം നിങ്ങൾ നോക്കൂ. ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്ത ഏതൊരു കാര്യം നിങ്ങൾ നോക്കൂ. ഇന്ത്യയിലെ പൊതുമേഖലാ സംവിധാനങ്ങൾ വിറ്റുതുലയ്ക്കാൻ പ്രത്യേക മന്ത്രാലയം ഉണ്ടാക്കുമ്പോ അരുതെന്ന് പറയാൻ ഇന്ത്യയുടെ തെരുവിൽ അചഞ്ചലമായി സി പി ഐ എം ഉണ്ട്. ഇന്ത്യൻ ഭരണഘടനയെ തകർക്കുമ്പോ ആ ഭരണഘടനയെ സംരക്ഷിക്കാൻ ഈ നാടിന്റെ തെരുവിൽ സദാ സമരസന്നദ്ധരായി ഈ പ്രസ്ഥാനമുണ്ട്. ഒരു നട്ടപ്പാതിരക്ക് ജമ്മു കാശ്മീർ സംസ്ഥാനമല്ലെന്ന് ഈ രാജ്യം ഭരിക്കുന്നവർ പ്രഖ്യാപിക്കുമ്പോ കാശ്മീരിനോട് ഐക്യപ്പെടാൻ താനൂരിലും തിരൂരിലും മഞ്ചേരിയിലും മലപ്പുറത്തും ഈ നാടിന്റെ തെരുവിൽ പ്രിയപ്പെട്ടവരെ സമരത്തോട് ഐക്യപ്പെടാൻ ഈ പ്രസ്ഥാനമുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പൗരത്വത്തിന് മതം അടിസ്ഥാനമാണെന്ന് ഈ രാജ്യം ഭരിക്കുന്നവർ പറഞ്ഞപ്പോ ഈ നാടിന്റെ തെരുവിൽ പോരാട്ടത്തിന്റെ കുന്തമുന ഉയർത്താൻ ഈ പ്രസ്ഥാനമുണ്ട്. ഈ നാട് അപകടപ്പെട്ട എല്ലാ സന്ദർഭങ്ങളിലും ഈ നാടിന്റെ തെരുവിൽ ഭരണാധികാരി വർഗത്തോട് ഏറ്റുമുട്ടാൻ, നാട്ടിലെ ജനങ്ങളെ സംഘടിപ്പിക്കാൻ, ജനങ്ങളോടൊപ്പം നിൽക്കാൻ, ജനപക്ഷ പോരാട്ടത്തിന് ദിശ പകരാൻ ഒരു പ്രസ്ഥാനമേ ഉള്ളൂ. ആ പ്രസ്ഥാനം സി പി ഐ എം ആണ്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ തകർക്കണം. അതിനെല്ലാവരും ഒന്നിച്ചു നിൽക്കും. അതിൽ കോർപ്പറേറ്റ് മുതലാളിമാരുണ്ട്, അതിൽ കോൺഗ്രസ് ഉണ്ട്.